ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? പേനയ്ക്കൊക്കെ ഓർഡർ കിട്ടിയിട്ട് ഒരുപാട് നാളായിട്ടോ. ഇന്നിപ്പോൾ അത് ഒരു 150 പേനയ്ക്ക് ഒരു ഓർഡർ വന്നു. അപ്പോൾ അതിങ്ങനെ സ്റ്റിക്കർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഓരോന്നോരോന്നെടുത്തിട്ട് സ്റ്റിക്കർ ചെയ്ത് ചെയ്യുവാണ്. നാളെ അയക്കണം. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക്, ഉച്ചയ്ക്കല്ല, കുറച്ച് മുന്നേ 3 മണി 4 മണിയായ സമയത്ത് സുതാര്യ കേരളം എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇൻ്റർവ്യൂവിന് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം അവരോട് കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നേരം പോക്ക്. അപ്പോൾ അതാ പേന ദേ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ പേന കാണാനായിട്ട്? ഇത് ബ്രൗൺ കളറ് പേപ്പറിലുണ്ടാക്കിയ പേനയാണ്. ഈ ബ്ലാക്ക് ഷെയ്ഡിൽ സ്റ്റിക്കർ കൊടുത്താൽ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതേ ഇൻ്റർവ്യൂവിന് അവരെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ് ഇത്. ഞാൻ ആദ്യം ചെയ്തു വെച്ചത് ഈ ഫോട്ടോസ് ഹൂപ്പ് എംബ്രോയ്ഡറി ചെയ്യുമായിരുന്നല്ലോ അതിൻ്റെ. ദാ മനോജ് കെ ജയൻ്റെ ഫോട്ടോ. മനോജ് കെ ജയൻ നമ്മളിത് കണ്ടിട്ട് വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ കർത്താവീശോമിശിഹായുടെ ഫോട്ടോ, അതും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതായിരുന്നു. പിന്നെ നമ്മുടെ മമ്മൂട്ടിക്കാൻ്റെ ഫോട്ടോ ഒരെണ്ണം വരച്ചത്. ഇതും ഞാൻ ഇതിക്ക് മുന്നേ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ ഇതേ ഈ പുള്ളിക്കാരത്തീനെ ഉണ്ടല്ലോ, ഇത് ശരിക്കും ഒരു കഥയാണ്. ഇത് വരച്ചത് ശരിക്കും എന്താണ് ശ്വേതാ മേനോനെയായിരുന്നു. പക്ഷേ ഷേപ്പ് ചെയ്ത് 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 വന്നപ്പോൾ ഇന്ന് വന്ന ആൾ പറയുന്നുണ്ടായിരുന്നു ദീപിക പദുക്കോൺ. ദീപിക പദുക്കോൺ കേൾക്കണ്ട. പിന്നെ നിങ്ങൾക്കിത് ഈ ഫോട്ടോ കണ്ടിട്ട് ഇത് ആരായിട്ടാണ് തോന്നുന്നത്? ഈ മുല്ലപ്പൂവൊക്കെ കണ്ടോ? ഞാനേ കൈ കൊണ്ട് തുന്നിയെടുത്തതാ. അതേ നെക്ലസ് കണ്ടോ? നെക്ലസ് ഒരു 10 പവൻ വരും കേട്ടോ. മുല്ലപ്പൂവൊക്കെ കണ്ടോ? എന്താ ഭംഗിയല്ലേ? സാരി ആണെങ്കിൽ ഒരു 25,000 രൂപയുടെ കാഞ്ചീപുരമാണേ. പിന്നെ മാല 10 പവനോളം വരും. അതിൽ കൂടിയാലേ ഉള്ളൂ, ഒട്ടും കുറയൂല. അപ്പോൾ നല്ല മുല്ലപ്പൂവൊക്കെ വച്ചിട്ട് നല്ല നെക്ലസൊക്കെ ഇട്ട് ഒരു മലയാളി മങ്ക, അങ്ങനെയാണ് ഞാൻ ഇതിന് കൊടുത്തിരിക്കുന്ന പേര്. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നണേന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കിട്ടാ പ്ലീസ്.